അല്ലട്ടാ.
വന്നോളാം കേട്ടോ. ആ വെള്ളം തരാം.
ഹായ്.
ഹായ്, ആരെങ്കിലും ഉണ്ടോ?
ഹായ്. ആരെന്തോ ആരെന്നില്ല.
ആരുമില്ലേ? വരൂ കേട്ടോ ആരെങ്കിലും. അത് കഴിഞ്ഞ ദിവസം ഞാനൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എനിക്ക് വലിയ പിടുത്തമൊന്നും ഉണ്ടായില്ല, എന്താണെന്ന് അറിയത്തില്ല, അതായത് ശരിയായില്ല. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഒരു ലൈവ് വരാനായിട്ടായിരുന്നേ ഇന്ന് വന്നത്. ഹായ്. ഇത് എൻ്റെ മോളാണേ, ഇസാന്ന പേര്. ഇയാളാണ് ഇത്തു. എല്ലാവരും ചായ കുടിച്ചോ? വൈകുന്നേരത്തെ ചായ കുടിച്ചോ?
ഇത് ചായക്ക്.
എൻ്റെ പൊന്നുസേ,
ഇത് ചായക്ക്.
ഇത് ചായച്ചി. ചായ കുടിച്ചോ? ആരുമില്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം?
അങ്ങനെ ചേച്ചാ.
എന്താണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു? ഞാനൊരു അയില അയില പൊള്ളിക്കണ ഒരു വീഡിയോ, ജസ്റ്റ് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ കൊണ്ട് എനിക്കങ്ങനെ തോന്നി അങ്ങനെ ഉണ്ടാക്കിയത്. ഇപ്പോൾ ആ പച്ചമുളകിനൊക്കെ പകരം നമുക്ക് ഒരു കാന്താരി മുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ ഇവിടെ കാന്താരി മുളകില്ല, അപ്പം അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ളത് വെച്ച് ഒരു വീഡിയോ ഇട്ടതാണേ. ജസ്റ്റ് ആ നല്ല അയിലായിരുന്നു കേട്ടോ ഇന്ന് മേടിച്ചുകൊണ്ട് വന്നത്, നല്ല പച്ച അയിലായിരുന്നു. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒന്നൊരു വീഡിയോ ഇടണമെന്ന് തോന്നി അങ്ങനെ ഇട്ടതാണേ. ആരുമില്ല പിന്നെ,
ആയില്ലേ?
ആരുമില്ല. വേഗം വാന്ന് പറ, വേഗം വാ.
ലീവാ.
അപ്പൊ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഇന്ന് ഇന്നിട്ട ഒരു മെയിൻ വീഡിയോ ആയിരുന്നു.
ആരല്ലേ?
അയില പറ്റിച്ചത്, പറ്റിച്ചതല്ല പൊള്ളിച്ചത്, അയില പൊള്ളിച്ച ഒരു വീഡിയോ, വാഴയിലയിൽ പൊള്ളിക്കണതായിട്ടൊരു വീഡിയോ ഇട്ടതായിരുന്നേ. ഇങ്ങനെ തൊണ്ട തൊണ്ടവേദനയല്ല, ജസ്റ്റ് ഒരു തൊണ്ടക്കൊരു കാ കാറിക്കലെന്ന് പറയത്തില്ലേ, തൊണ്ടക്കൊരു ഓച്ചി. ആ ഓച്ചി ട്യൂഷന് പോയി. ഇതിത്തു ഇതിത്തുമണി. ആ ഇത്തുക്കൊളിയെ പോകും, ആ കൊളി പോകും. ഇതൊക്കെ ഇങ്ങനെ കഴുത്തിന് ചുറ്റും ഇങ്ങനെ നാക്കാണ്ടാ ഇയാൾക്ക്.
എല്ലാവരും ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചു. ആരും വന്നിട്ടില്ലേ? ചായ കുടിച്ചോ എന്നൊക്കെ അറിയാൻ വേണ്ടി.
ചായനു
എന്തെന്നായിരുന്നു സ്നാക്സ്? എനിക്കിന്ന് ഇവിടെ ഇച്ചിരി കപ്പ ഉണ്ടായിരുന്നു. കപ്പയും പോട്ടിയും, പോട്ടി ഒരു ഇച്ചിരിക്കോളം പോട്ടി ഉണ്ടായിരുന്നു. ആ പോട്ടിയും കപ്പയും കൂടി ഇട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തായിരുന്നു. അപ്പോൾ കപ്പയും പോട്ടിയും നമ്മൾ കടകളിൽ നിന്ന് വാങ്ങത്തില്ലേ, അതേപോലെ കപ്പയും പോട്ടിയായിരുന്നേ. അപ്പം പിള്ളേർക്ക് മുട്ട വറുത്തും കൊടുത്തു, ആപ്പിളുണ്ടായി, അങ്ങനെ പഴമൊക്കെ ഇരുന്ന് ചേച്ചി. അപ്പം അതൊക്കെ കൊടുത്തായിരുന്നു. ഞാൻ ജസ്റ്റ് ആ ഒരു കപ്പയും പോട്ടിയും കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്കൊക്കെ എന്തുവായിരുന്നു കഴിക്കാനായിട്ട്? ചായ കുടിച്ചോ? നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ?
മൈദ
ഞങ്ങളുടെ മഴക്കാരിയായിട്ടുണ്ട്, നല്ലോണം മഴക്കാരിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ചൂടാണേ,
ഒന്നും
നല്ല ചൂടാണ്.
ചൂടില്ല.
ഇന്നലെ ഈ സമയത്ത് നല്ലോണം മഴയൊക്കെ പെയ്തായിരുന്നേ.
ചൂടില്ല. ഇല്ല.
വരും മോനോ, അവർ വരും, വേഗം വാങ്ങുക.
ഇരുവാ
പാപ്പൊക്കെ തിന്നണ്ടേ? പാപ്പം തിന്ന എന്താ എന്താ തിന്നേന്ന് ഞങ്ങളോട് പറയണ്ടേ?
പാപ്പന്നെ ബയത്തെ
ആ പറയണ്ടേ, പാപ്പം തിന്നത് എന്താണ്?
നോക്കുന്ന
മാക്കോയാ? മാക്കോ ഈ നേരത്ത് തിന്നില്ലല്ലോ. മാക്കോക്കെ ഉച്ചക്കൊക്കെ അല്ലേ തിന്നണത്.
ഉറ്റുമാക്കുന്ന ഉറ്റുമാക്കുന്ന
ആ ഇത്ത് മാക്കോ തിന്നണം. ആ ഓ നോക്കുന്നുണ്ട്.
ഉടിപൂമേ
ഇത് കഴിഞ്ഞ ദിവസം ഞാനൊരു ലൈവ് വന്നിട്ടുണ്ടായി, ആദ്യമായിട്ട് വന്നതായിരുന്നു. അപ്പോൾ അതെന്തോ സംഭവം ശരിയായില്ല. അപ്പം ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് വന്നതായിരുന്നു, പഠി ലൈവ് വന്നത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കണ്ടേ. അപ്പോൾ ലൈവായിട്ട് ഒന്ന് വന്നതാണേ. ആരുമില്ലല്ലോ പിന്നെ, വേഗം വാങ്ങുക
ഇരുവാ കേക്കില്ല.
കേക്ക്. സുഖോണാ?
ചൂടാണ്.
പാപ്പം തിന്നാ?
പാപ്പന്ന
ചായ കുടിച്ചോ?
ചായച്ച
ചായക്ക് എന്തുവായിരുന്നു?
അരി.
കറി എന്തുന്നായിരുന്നു? ഇന്ന് ഞങ്ങൾക്ക് ആ അയില ഞാൻ പറഞ്ഞില്ലേ, അയില ഇന്നത്തെ എൻ്റെ മെയിൻ വീഡിയോയിൽ വന്ന ആ അയില പൊള്ളിച്ചതായിരുന്നു. ജോസിന് ഞാൻ നോമ്പായ കാരണം കടല ഒലത്തിയും കൊടുത്തു. പിന്നെ തൈരില്ലേ, പുളിയില്ലാത്ത തൈര്, അതിൽ ജസ്റ്റ് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് അത് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്ക് അത് മതി. അയില മറ്റേ കടല ഞാൻ ഡ്രൈ ആക്കിയിട്ടാണ് എടുത്തത്. പിന്നെ രാവിലെ പുട്ടും പഴമായിരുന്നേ. രാവിലെ പുട്ടും പഴവും കൊടുത്താണ് അയാൾക്ക് വിട്ടത്. പിന്നെ ഉച്ചക്ക് വേണ്ടി അതും കൊടുത്തു വിട്ടു. ഇനി രാത്രി ജോസിന് ഞാൻ ചപ്പാത്തിയാണ് ചുടുന്നത്. ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ട്, രാത്രി ചപ്പാത്തി ആയിരിക്കുള്ളൂ. ചിലപ്പോൾ ഞാൻ ചപ്പാത്തി കഴിക്കും, ചിലപ്പോൾ ചപ്പാത്തി കഴിക്കത്തില്ല, ചിലപ്പോൾ ചോറായിരിക്കുള്ളൂ കഴിക്കുന്നത്. അവർ മിക്കപ്പോഴും ചപ്പാത്തി തന്നെ ആയിരിക്കുള്ളൂ.
പിള്ളേർക്ക് ചോറുണ്ടാവും, മീൻകറി ആയിട്ടാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചോറുണ്ടാവും. നാളെ വെജാണ്, എല്ലാവരും വെജാണ്, നോമ്പല്ലേ. അപ്പോൾ നോമ്പായ കാരണം എല്ലാവരും സാമ്പാറോ എന്തെങ്കിലും എന്തെങ്കിലും വെക്കണം. സാമ്പാറൊക്കെ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോര് കാച്ചിയതോ അങ്ങനെ. ദേ ഹായ് പറഞ്ഞേക്കണം. ഹായ് ഹായ്.
അയക്കില്ല.
അതാരാണ് ഹായ് പറഞ്ഞേക്കണേന്ന് നോക്കിയേ. ആരാണത് ഹായ് പറഞ്ഞേക്കണത്? ആരാണ് ഹായ് പറഞ്ഞേക്കണത്? ഓയിച്ചപ്പാണ്.
കൂട്ടിട്ടാണ്.
ആ ഹായ്.
ഓ ഇപ്പ
ആ
ഓടാല്ലേ.
ഓച്ച കാണുന്നുണ്ട്. അപ്പൊ ഇനി എനിക്ക് ഇത്തിരി ഒരു ഞാൻ ചുടണേന് കുറച്ച് നേരത്തേക്ക് മുമ്പ് ഈ ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെക്കും. കുഴച്ച് വെച്ചിട്ടാണ് ഞാൻ കുഴച്ച് വെച്ചിട്ടാണ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ചുടണത്. ചപ്പാത്തിക്ക് ജസ്റ്റ് എന്തെങ്കിലും പരിപ്പ് കറിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ മതി. വേണമെങ്കിൽ ഒരു തക്കാളി തന്നെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കും. തക്കാളി വാട്ടിയത് ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തിക്ക്. പിന്നെ ഞാൻ ആ പോട്ടി കപ്പയും പോട്ടിയും എടുത്തില്ലേ, അതിൽ കുറച്ച് ബാലൻസ് ഉണ്ട്, അത് മതി എനിക്ക്. പിള്ളേർക്ക് ഇന്ന് രണ്ട് അയില വെച്ചില്ലേ, അതിൽ ഒരു അയില വെച്ചിട്ടുണ്ട്. ഇളയ മൂത്ത ആൾക്ക് അത് വേണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് കാണിക്കാം. ഏ മൂത്താക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അയാൾക്ക് അതും ചോറും മതി എന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ട്യൂഷൻ വായിക്കണേ. ഇപ്പോൾ ട്യൂഷന് വായിക്കണേ, രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കണേ. അവിടെ തന്നെ ഒരു ട്യൂഷൻ സെൻറ്റർ ഉണ്ട്. ട്യൂഷൻ സെൻറ്റർ അല്ല, ഒരു വീട്ടിൽ തന്നെ അവിടെ ട്യൂഷന് കൊണ്ടുപോയി ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്, ലൈവായിട്ട് വന്നത്. പിന്നെ കളയല്ലേ. ആ അപ്പോൾ ഹായ്, ആരുമില്ലല്ലോ.
ഓട്ടിട്ട്.
ഏ ഓജിയുണ്ട്.
ഓട്ടിട്ട്.
ആ ഇത്തു വന്നേക്കണ, എല്ലാരോടും സംസാരിക്കാൻ ഇത്തു വന്നേക്കണ്.
ഓട്ടായിക്കില്ല.
ആ ഓ എല്ലാരും വരും കേട്ടാ. ഇത്തു വന്നേക്കണ്.
തന്നിക്കണേ.
ഇത്തു ആണ് മറ്റേ മൂത്ത ആൾ അത്ര സംസാരിക്കത്തില്ല, അങ്ങനെ വലിയതായിട്ട് സംസാരിക്കത്തില്ല.
അനു അണ്ണനെ.
ഇയാള് നല്ല ഈ പൂത്താങ്കിരി പൂത്താങ്കിരീനെ പോലെ ഇങ്ങനെ സംസാ
ഉത്തരി ഉത്തരി.
പൂത്താങ്കിരീനെ പോലെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നോളും. നമ്മ പറയണത് തന്നെയൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നോളൂ.
ഉത്തുവഴി. ഉത്തരി.
പൂത്താങ്കിരി, ഇത് പൂത്താങ്കിരി അല്ല കേട്ടോ, ഇത് നൂഡിൽസ് ആണ്, നൂഡിൽസ്.
അല്ല.
ഓ അല്ല, പേളി, ഞങ്ങളുടെ മരത്തിലെ പേളിയാണ് പേളി.
അല്ല.
സമ്മതിച്ച്. എന്നാ ഇത്തു ആണ്, ഇത്തു
അല്ല. അല്ലമ്മേ.
അല്ലമ്മേ, ഇത്തുമണി.
അല്ലമ്മേ.
ആ നല്ല എന്നാ ഇസ.
അല്ലമ്മേ.
പിന്നെ എന്താ മോന്റെ പേര് പറഞ്ഞു കൊടുത്തേ, അവർക്കൊന്ന് പേര് പറഞ്ഞു കൊടുത്തേ മോന്റെ.
ഉത്തുമ.
ഇത്തുമ്മ. ദിവ്യ ഹലോ ഇത്തു, ദേ വിളിക്കണം, ഇത്തുവിനെ വിളിക്കണം, ഇത്തുവിനെ വിളിക്കണം.
അയ്യോ.
ഇത്തു, അനീഷാൻറ്റി,
ഇത് അന്നത്തിയാണ്.
അനീഷേനാ, ഹായ് ഇത്തൂന്ന്.
പറ്റി.
ഇത്തു ഹായ് അനീഷ എന്ന് പറഞ്ഞേ.
ആനചായി.
അനീചായ്. ഇത്തുമണീനെ വിളിക്കണു, ചേട്ട വിളിക്കണു, ഹായ് പറഞ്ഞു.
ആയി.
ആ ഇപ്പൊ ചായ കുടിച്ചാന്ന് ചോദിച്ചാ, ചായ കുടിച്ചാ?
താഴ്ച. നോക്കുന്ന.
നോക്കൂന്നാ. ഇവിടെ നല്ല ചൂടുണ്ട്, നല്ല മഴക്കാരിയായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല ചൂടുണ്ട്. ഞാനും ഇസയും മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരാൻ സമയമാണുള്ളൂ. പിന്നെ ഇവ ട്യൂഷനും പോയായിരുന്നേ. കുഞ്ഞു ഹായ് ഹായ്. ദേ സാനിയ സാജൻ, സാനിയ സാജൻ ഹായ്. സാനിയ ചേച്ചി ഇല്ലേ, സാനിയ ചേച്ചി? ആ സാനിയ ചായ കുടിച്ചാടാ, ചായ കുടിച്ചാന്ന്, ചായ കുടിച്ചെന്ന് പറ എത്തു.
ഓടു ഓടുപോയി.
ആ ഓച്ചും പോയിട്ടില്ല, ഓച്ച അവിടെ ഉണ്ട്. ചായ കുടിച്ചാന്ന് ചോദിച്ചേ.
താഴ്ച.
ചായ കുടിച്ചെന്ന് പറ, കുടിച്ചെന്ന് പറ, കുടിച്ച്.
ചി.
മിച്ചർ തിന്നെന്ന് പറ,
മിച്ചിരുന്ന് ഊറ്റുപച്ചിരുന്ന്.
പഴം തിന്ന്.
ഭയന്ന് ഊറ്റുപച്ചിരുന്ന്.
അനീഷാൻ്റെ പാപ്പം തിന്നാന്ന് ചോദിച്ചേ.
പപ്പന.
ചായ കുടിച്ചാ?
താഴ്ച.
മിഠായി തിന്നാ?
തേന.
മാക്കോ തിന്നാ?
മകന.
മാക്കോന്ന് പറഞ്ഞു കഴിഞ്ഞാലേ കഴിഞ്ഞ വീഡിയോയിലും ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇയാളിത് ഇത് സ്ഥിരം ഇങ്ങനെ ചോദിക്കണ ഒരു സംഭവങ്ങളാണ്. അപ്പം ഇവിടെ ഇരിക്കും പൊന്നാ, ചോദിക്കണ സംഭവങ്ങൾ.
ഉം.
അപ്പം ഞാനത് പറഞ്ഞായിരുന്നു, പക്ഷെ അതെന്തോ റെക്കോർഡൊന്നും ആയിട്ടില്ല. എന്താ എന്താണെന്നറിയില്ല, ആ വീഡിയോയിൽ കാണാനില്ലേ. ഈ മാക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാംഗോ ഐസ്ക്രീം, മാക്കോ അങ്ങനെ ഇയാൾ പറയണതുണ്ടാവും. മാക്കോ ഐസ്ക്രീമിനാണ് പറയണത് മാംഗോ ഐസ്ക്രീം എന്ന്. അപ്പം ആ അതേ എല്ലാവരും വന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് പേരായി ഇപ്പൊ വന്നതല്ലേ.
ഉം.
ഹായ് പറ എല്ലാവരോടും, വേഗം വാ.
അയ്യോ, നാല് ആട്ടിട്ട്.
എന്താണ് പിന്നെ നാലാ?
നാല്. നാല് കേറിട്ട്.
നാലിട്ടുണ്ടോ? നാല് പേരുണ്ടെന്ന്.
നാല് പേര്. ഓച്ചുബാ ഓച്ചുബോ.
ആ ഓച്ച ഓച്ചൊക്കെ വരും.
ഓച്ചുബ. ഓച്ചുബ പോയി.
ചായ കുടിച്ചോ എല്ലാവരും?
ചായച്ച.
ഉച്ചക്ക് എന്തായിരുന്നു കറിന്ന് ചോദിച്ചേ?
കരിഞ്ഞാണ്.
എനിക്ക് മീമി ആയിരുന്നെന്ന് പറ.
മീമിയാണ്.
എനിക്ക് ചാള അയില മീമി എന്ന് പറ.
ആയിമി.
അയില മീമി. ദേ സുമിയാൻ്റി വിളിച്ചേക്കണം, വാവിച്ച് കൂടെ ഉണ്ടല്ലോന്ന്. ഇത്തു സുമി, സുമിയാൻ്റി എന്ന് പറഞ്ഞേ. സുമിയാൻ്റി, ആ സുമിയാൻ്റി എല്ലാവർക്കും ഹായ് എന്ന് പറ.
മതി. ആയി.
ആ അപ്പൊ ഉച്ചക്ക് ഞങ്ങക്ക് അയിലക്കറി. ഇനി രാത്രി എന്തെങ്കിലും വെക്കണം, വേറെ എന്തെങ്കിലും വെച്ചാൽ മതി.
ഞാൻ എങ്ങനെ?
മോൻ വീഴും, പൊന്നു വീഴും.
ഉം.
ദേ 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 ഹായ്. ദേ സുമിയാൻറ്റി വെറുതെ പിന്നെ വന്നേക്കാം. സുമിയാൻറ്റി ഹായ് പറ, ഹായ് പറ, ഹായ്.
ഹായ്. ഊജന്ന്
ഇവ ഇവ ഓയിച്ചു ഇവ എവിടെ?
ഇവിടെ ഊജുവാക്കി പോയി.
ഇവിടെ പഠിച്ചാൻ പോയിന്ന് പറ, പഠിക്കാൻ പോയിന്ന് പറ,
ഊജുവാക്കി പോയി.
പഠിക്കാൻ പോയി. ഇത്ത് പോകും.
ഊ
ഇത്തുനെ ഇത്തുനെ രണ്ടുമൂന്ന് മാസം കഴിയുമ്പോ ഇത്തുന്റെ ഹാപ്പി ബർത്ത്ഡേ ടു you ആണെന്ന് പറ.
Happy happy up to you.
happy to you ആണ്, happy to you, happy to you ആണേ. അപ്പൊ എല്ലാരും വന്നു എന്ന് പറ.
അഞ്ഞു
ആ കേക്ക് തരാന്ന് പറ.
കേക്കിത്തര.
ആ കേക്ക് തരും. Hi Sumi aunty,
ആയി മുന്നത്തി
Sumi aunty ഓച്ചപ്പാ
ഓച്ചപ്പേ ഓച്ചപ്പേ
ചായ കുടിച്ച്, ചായ കുടിച്ചെന്ന് പറ.
ചായത്തി ചായത്തി നൂറ്റിരി നൂറ്റി വയന്ന്
ചായ കുടിച്ച് മിച്ചർ തിന്ന്, പഴം തിന്ന്, മിഠായി തിന്ന്, എല്ലാം തിന്ന്. ദേ ഈ ഇവരൊക്കെയാണ് കേട്ടോ എൻ്റെ കുട്ടി മിസ്. ഒരാളും കൂടി ഉണ്ട്, ഒരാ ഒരു അനിയൻ്റെ കൊച്ചുണ്ട്. അവനാണ് ഇന്ന് ഇന്നിവിടെ രാവിലെ തുടങ്ങി ഉണ്ടായിരുന്നു. അവൻ പോയി കളഞ്ഞായിരുന്നു. ഇപ്പൊ സന്ധ്യയായില്ലേ, അപ്പൊ പോയി. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഉണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ പിന്നെ അത് കഴിഞ്ഞ പിന്നെ പോയായിരുന്നേ. പിന്നെ വരും, ചിലപ്പോ രാത്രി വരും. വേറൊന്നുമല്ല, ചുമ ഇങ്ങനെ തൊണ്ട കുത്തണുണ്ട്. അപ്പൊ അതാണ് ആ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചുമ വന്നത്. നിങ്ങൾക്കൊക്കെ എന്തുവായിരുന്നു കറി? സും ചേച്ചി, സും ചേച്ചിക്ക് എന്തുവായിരുന്നു കറി?
ഉമ്മച്ചി കാജിങ്ങനെ
അനീഷേ എന്തുവായിരുന്നു കറി?
കൂടി
ആരുമില്ലേടാ, പോയാ?
പോയി.
ഷോ വാന്നേ,
വാവന്നെ
വാ, നമുക്ക് കുറച്ചു നേരം സംസാരിക്കാന്ന് പറ.
വാം വാ
വാ.
അനിയ
വന്നില്ല, എന്ത് കഷ്ടമാണ് നോക്കണേ. ആ
ഉം
എന്ത് കഷ്ടമാണ് നോക്കണേ. ഞങ്ങക്ക് കൊറേ കോമാളിത്തരങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് കൊറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പൊ അതൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഒന്ന് വന്നത്, ഇസുവിന്റെ കൊറേ ഭാഷകളൊക്കെ ഓരോരുത്തരെ കേൾപ്പിച്ചു തരാൻ വേണ്ടി. നിങ്ങളെല്ലാം ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ പറയുമോന്ന് അറിയാൻ വേണ്ടി അല്ലേ ഇസു?
ഉം
ആ ഇങ്ങനെ കൊച്ചുങ്ങൾ ചെറുതാ ചെറിയ കൊച്ചുങ്ങളുള്ളപ്പോൾ അവർക്ക് തെളിയാത്തൊരു ഭാഷ ഉണ്ടാവും. പക്ഷെ അത് നമുക്ക് ചിരിക്കണ ഒരു തരം രീതിയിലായിരിക്കുള്ളൂ അവർ പറയണത്. എന്തെങ്കിലും വേറെ എന്തെങ്കിലും രീതിക്കായിരിക്കും പറയണത്. അങ്ങനെ കുറേ ഉണ്ട് ഇത്തുവിൻ്റെ കയ്യിൽ.
ഉം
ഉണ്ടപ്പോൾ കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇത്തുവിൻ്റെ കയ്യിൽ കുറേ ഉണ്ട്. ഇത്തുവിൻ്റെ പേ മോൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഉത്തമ.
ഇത്തുമ്മ.
മോൻ്റെ അമ്മയുടെ പേര് പറഞ്ഞു കൊടുത്തേ.
അനു
പേര് പറഞ്ഞു കൊടുത്തേ മോൻ.
അനു അനുമ.
അനുമ്മ. മോൻ്റെ അപ്പയുടെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഓജബ.
ജോയ്സപ്പ. ഓയിച്ചപ്പ എന്നാ പറയണത്. മോൻ്റെ ചേ ആ ചേച്ചിയുടെ പേര് പറഞ്ഞു കൊടുത്തേ.
ഊജ. ഊജബ.
ഓയിച്ചപ്പ Evochiiiii.
ഊജബ.
ഓയിച്ചപ്പ Evochiiiii.
ഊജി.
ഇത്തു എന്തെന്നാ ഇന്ന് കഴിച്ചത്?
ഊ
ഇത്തുവിന് നല്ല സൂപ്പർ മീനായിരുന്നില്ല ഇന്ന്?
കി.
ആ സൂപ്പർ മീനായിരുന്നു ഇന്ന്. നാളെ നാളെ വെജായിരിക്കും. നാളെ എന്തെങ്കിലും സാമ്പാർ ഒലുത്തിയതോ അല്ലെങ്കിൽ ക്യാബേജ് സാമ്പാർ ഒലുത്തിയതോ, സോറി സാമ്പാറോ ക്യാബേജോ.
ഉക്കുതാടോ അനു. ഉക്ക്.
ആ ബുക്ക് അവിടെ ഇരുന്നോട്ടെ. സാമ്പാറോ അങ്ങനെ ക്യാബേജോ അങ്ങനെ എന്തെങ്കിലും ഒലത്ത എന്തെങ്കിലും ഉണ്ടാവും. പിന്നെ ഒരു പപ്പടവും ഉണ്ടാവും. തര തര അതേ കണ്ണമ്മ ഇതിനെ പിടിച്ചു. ഇതെന്തെന്നാണെന്നറിയോ? സ്പൈഡർമാൻ എന്നല്ലേ പറയണത്? ഇവര് പറയണത് കണ്ണമാൻ,
ജാനുവൻ.
കാണമാൻ, കണ്ണമ്മാൻ എന്നാണ് ഇതിനെ പറയണത്. എന്താന്ന് എനിക്കറിയില്ല. കണ്ണമ്മാൻ, സ്പൈഡർമാനെ പറയണതാണ് കണ്ണമ്മാൻ.
അയ്യോ. അനുവാനത. ഉക്ക് ഉക്ക്.
എന്താണ് പറഞ്ഞേ?
ഉക്കുതാ.
ഏ ബുക്കൊക്കെ പിന്നെ തരാം.
ഉക്ക്.
നമുക്കിപ്പോ ആദ്യം അവരോട് സംസാരിക്കണ്ടേ? അവര് വന്ന് അവര് വന്നേക്കണത് ആരോട് വർത്താനം പറയാനാണ്?
അയ്യോ.
ഇത്തുവിനോട് വർത്താനം പറയാനാണ്.
ഉക്ക്.
ബുക്ക് ഒരു ബുക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൊയ്ക്കോളും. ഇവിടെ ഇരുന്നോളെ. ചായ കുടിച്ചോ? ആരും വന്നില്ല. അന്ന് ചായ ചായ കുടിച്ചെന്ന് പറ. ആരും ഒന്നും പറയണില്ലല്ലോ. എനിക്ക് ഈ സമയത്തൊക്കെ വരാൻ പറ്റുള്ളൂ. വേറൊന്നുമല്ല, എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ എനിക്കൊന്ന് സംസാരിക്കാനോ ഒന്നിനും പറ്റത്തൂല്ലേ. അപ്പം അതുകൊണ്ടാണ്. ജസ്റ്റ് നെറ്റിൻ്റെ എന്തോ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നാവും. ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കായി സ്റ്റക്കായി പോകണ്ടേ. ഹായ്.
ഹായ്.
കഴിഞ്ഞ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായി എന്നെ എന്നെ എൻ്റെ വീട് എവിടെയൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ അതൊന്നും ചില ആ വീഡിയോസിൽ വന്നിട്ടില്ല. ഇപ്പൊ ഇതിലും എങ്ങനെയാണ് വന്നേന്നൊന്നും എനിക്കറിയത്തില്ല. ആൻസൻ ഇത്തു ഹായ് പറഞ്ഞേ.
ഹായ്.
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 ഇത് ഇത്തു കേട്ടാ.
Ba.
വേറൊന്നുമല്ല കേട്ടോ, തൊണ്ട അടഞ്ഞു പോണുണ്ട്. ഇപ്പൊ നല്ല മൂടിക്കെട്ടലും എല്ലാനും കൊണ്ട്.
Utunada. Utunada. Utunada.
ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ മൊത്തം തൊണ്ട അടഞ്ഞു പോണു, സംസാരിക്കും തോറും അടഞ്ഞടഞ്ഞു പോണേ. ജസ്റ്റ് ഒന്ന് എനിക്ക് ഈ അവളുണ്ടെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ സമയമൊക്കെ ആകുമ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത്തിരി നേരമെങ്കിലും ഒന്ന് ഇരിക്കുള്ളൂ. ഇത് കഴിയുമ്പോൾ തന്നെ കുരിശ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോകും. കുരിശ് വരക്കാനൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് രാത്രിയിലത്തെ ചപ്പാത്തി ഉണ്ടാക്കൽ. ആ ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും ഒരു കറി, ജസ്റ്റ് ഒരു തക്കാളിയും ഒരു സവാളയും കൂടി എടുത്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. പെട്ടെന്ന് തന്നെ വാട്ടണ ഒരു രീതിക്ക് ഞാനൊന്ന് വാട്ടിയെടുക്കുക, വേറൊരു സവാളയൊക്കെ ഇട്ട് അരിഞ്ഞിട്ട്. അപ്പം അതും മതി ജോയ്സിന്. പിന്നെ ഉച്ചക്ക് ഉണ്ടാക്കിയ അയിലക്കറി ഉണ്ടല്ലോ, അയിലട മറ്റേ പൊള്ളിച്ചെടുത്തത്, ആ സംഭവമുണ്ട്. അപ്പം ഞങ്ങൾക്കത് മതി. അപ്പം അപ്പം ഇപ്പം ഇച്ചിരി നേരത്തേക്ക് ഒരു ഗ്യാപ്പ് കിട്ടിയ കാരണം ഞാനൊന്ന് എല്ലാവരും ഒന്ന് കാണാനും സംസാരിക്കാനുമായിട്ട് വന്നതാണ്. മഴയുണ്ടോ? മഴയില്ല. മഴ വരാൻ ചാൻസ് ഉണ്ട്. നല്ല മഴക്കാരുമായിട്ടും ഉണ്ട്, നല്ല ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം ഈ ഇരുട്ട് ഇരുട്ടും കുത്തിയാ പുറത്ത് നിൽക്കുന്നത്. നിങ്ങളുടെ അവിടെ മഴയുണ്ടോ സുൻ ചേച്ചി? അവിടെ മഴയുണ്ടോ സുൻ ചേച്ചി?
Mainda.
മഴയുണ്ടാ നിങ്ങളുടെ അവിടെ? മഴ പെയ്യുണ്ടോ? ഇന്നലെ മഴ പെയ്തോ നിങ്ങളുടെ അവിടെയൊക്കെയാന്ന് ചോദിച്ചേ? ഇന്നലെ ഇവിടെ മഴ പെയ്തില്ല. എന്ത് മഴയായിരുന്നു? ആ നല്ല മഴയായിരുന്നു ഇന്നലെ ഇവിടെ.
Mara. Naro.
ആ നല്ല മഴയുണ്ടായിരുന്നു.
Nani
അത്യാവശ്യം മുറ്റമൊക്കെ നല്ലോണം നനഞ്ഞ ആ ഒരു രീതിക്ക് തന്നെയായിരുന്നു മഴ.
Papa.
എന്നിട്ട് ഞാൻ കുരിശ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പോയി സിറ്റൗട്ടിൽ പോയി കുറച്ച് നേരം ഇരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിരുന്ന് കഴിയുമ്പോൾ നല്ല തണുപ്പ്, നല്ല തണുപ്പായിരുന്നു. അകത്ത് നല്ല ചൂടും പുറത്ത് നല്ല തണുപ്പായിരുന്നു. മഴ പെയ്തിട്ടും അകത്തത്തെ ചൂടിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പുറത്ത് പോയിരുന്നേച്ചു കുറച്ച് നേരം പോയിരുന്നേ. മാക്കോ വേണോ?
മക്കളോ മക്കളോ ചളിയോ
മാക്കോ വേണോന്ന് ചോദിച്ചേ. തരില്ല എന്ന് പറഞ്ഞേര്. തരില്ല, ആർക്കും തരില്ല. എൻ്റെ കൊച്ചിൻ്റെ മാക്കോയാണ്. മാക്കോ, മാങ്കോ ഐസ്ക്രീം, മാക്കോ പറഞ്ഞേ.
മക്കളിമീൻ
ഉം. ഒരു ബുക്കും പേനയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും വെച്ചോണ്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നോളെ. അല്ലേ എത്തോ? പിന്നെ ഇനി ആരും ഇല്ലെന്ന് തോന്നണു. നമുക്ക് പോകാം എന്നാലേ. അവർക്കെന്നാ ടാറ്റയൊക്കെ പറഞ്ഞു കൊടുത്തേ.
ടാറ്റ
ടാറ്റ പറ.
ടാറ്റോ നാലാല
ഇനി നാളെ കാണാന്ന് പറ. ആരും ഒന്നും നമ്മളോട് സംസാരിക്കാൻ വന്നില്ലല്ലോ. ഇവക്കുട്ടി എവിടെയാ? ഇവക്കുട്ടി എവിടെയാണ്? ഇവക്കുട്ടിയുടെ വീട് എവിടെയാന്ന് പറഞ്ഞെടുത്തേ. മരട്ടിൽ.
മന്തിലി
മരട്ടില്. ഇവക്കുട്ടിയുടെ വീട് മരട്ടില്.
ഈ പിള്ളേരുടെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അപ്പോൾ അതെനിക്ക് ഇടണമെന്നുണ്ട്. പക്ഷെ അത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കമൻറ്റ് ബോക്സ് ഓഫ് ആവലും അതൊക്കെ കാരണം ഇവർ കുറേ ഇവരുടേതായ കുറേ വികൃതിത്തരങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇടാത്തത് അത് തന്നെയാണ്. ഇത് ബായ് പറഞ്ഞു പോണു. ബായ് ആൻസൻ ബായ് പറഞ്ഞു പോണു. ബായ് പറ, ടാറ്റ ബൈ ബൈ എന്ന് പറ.
Bye, Tata.
Tata. അപ്പൊ എന്നാ ഞങ്ങേം പോട്ടെ, ഇന്ന് ആരും ഇല്ലല്ലോ ഞങ്ങളോട് സംസാരിക്കാൻ. ആരെങ്കിലും വരുമോ?
ആരായോ?
ആരെങ്കിലും വന്നേ ഞങ്ങളോട് സംസാരിക്കാൻ. ഇത്രയും നേരം ഞാൻ കൊച്ചു വന്ന് എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞിട്ട് ആരും വന്നില്ലല്ലോ. ഇത്തു സംസാരിക്കാൻ വന്നതാ. ഞാൻ അന്നത്തെ വീഡിയോ അന്നത്തെ ഒരു ഷോർട്സ് വന്നതേ, ഷോർട്സ് സോറി ലൈവ് വന്നതും അത്ര ശരിയായില്ല. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഒരെണ്ണം കൂടി ഒന്ന് വന്നതേ. എനിക്ക് ലൈവൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഇയാളെയൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വേണം. അപ്പോൾ സൺഡേ ഒക്കെ എന്തെങ്കിലുമൊക്കെ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളിപ്പോൾ കണ്ടില്ലേ, ഇപ്പം ഞാനിപ്പോൾ ഇരിക്കണേൻ്റെ ഒപ്പം തന്നെ ഇയാൾ ഇരിക്കണേണ്. ഞാൻ പറയണത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണമുണ്ട്. എനിക്കൊന്നും അങ്ങനെ ശ്രദ്ധിക്കാനും പറ്റണില്ല. വല്ല വേനെടുത്ത് വായിൽ കുത്തിക്കയറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പണിയാവും. കൈ അത് നെറ്റ് പോയതാണേ, അതാണ്. അന്നേരം പെട്ടെന്ന് എന്തോ ഞാൻ പറഞ്ഞില്ലേ, എന്തോ ആ മൂടിക്കെട്ടിൻ്റെ എന്തെങ്കിലും ആയിരിക്കും നെറ്റില്ലാത്തത്, എന്താണെന്നറിയില്ല. പെട്ടെന്ന് തന്നെ അത് ഓഫായി പോയായിരുന്നു. ഓഫായി പോയി. ആ ഞാൻ വന്നിട്ടുണ്ട് അന്നേരമായി നെറ്റ് പോയതാണെന്ന് പറഞ്ഞു. കൊച്ചു സംസാരിക്കാൻ വന്നേക്കണേല്ലേ, അപ്പൊ എല്ലാവരും അങ്ങനെയൊക്കെ പോയി കഴിയുമ്പോ നെറ്റ് പോയതാ. പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ നെറ്റിന്റെ എന്തെങ്കിലും ആയിരിക്കും, എനിക്കറിയില്ല കേട്ടോ.
പോയി പോയി.
സൺഡേ ഒക്കെ എനിക്ക് ഇങ്ങനെ വന്നിരിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ പറയണത് തന്നെ ഇവള് പറയണ കേട്ടില്ലേ, അപ്പൊ എനിക്കതുകൊണ്ട് സംസാരിക്കാനേ പറ്റത്തില്ല. എന്തെങ്കിലും നിങ്ങൾ പറയണുണ്ടെങ്കിൽ തന്നെ, നിങ്ങൾ ചോദിക്കണുണ്ടെങ്കിൽ തന്നെ അതെനിക്ക് പറഞ്ഞ് പറയാനുള്ള പറ്റുകയുമില്ല, എന്ന് ശ്രദ്ധിക്കാൻ പറ്റില്ല, അതിനോട് ശ്രദ്ധിക്കാൻ പറ്റില്ല. ഞായറാഴ്ചകളിൽ എന്തെങ്കിലും എല്ലാവരോടും സംസാരിക്കാനായിട്ട് വരാവേ. ഇതപ്പം ആരും ഇല്ലല്ലോ, ആരുമേ ഇല്ല. എന്നാ ഇന്ന് ഇത്രയും മതിയോ? ഞാനിപ്പോ കുറച്ചു നേരമായി സംസാരിക്കാൻ തുടങ്ങിയിട്ട്. രണ്ടു മൂന്ന് പേര് വന്നു.
ഓക്കെ, എന്നാലേ നമുക്കിനി അടുത്ത ദിവസം കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരെങ്കിലും ഉള്ളപ്പോൾ വരാം. ഇതുങ്ങളുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. പറ്റുമെന്നുണ്ടെങ്കിൽ സൺഡേ എന്തെങ്കിലും വരാൻ നോക്കാവേ. ജസ്റ്റ് ഒന്ന് അപ്പം അതിനെക്കുറിച്ച് പറയുകയും എന്തെങ്കിലും ഇങ്ങോട്ട് സംസാരിക്കുമ്പോൾ അങ്ങോട്ടും സംസാരിക്കാം. എൻ്റെ സ്ലാങ്ങുകൾ ഞാൻ പറഞ്ഞില്ലേ, അങ്ങാട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് പോവുകയെ. ഞാനൊരു വൈപ്പിൻകരക്കാരത്തിയാണേ. അപ്പം അതുകൊണ്ടാണ് ആ ഒരു വൈപ്പിൻകരയിലെ സ്ലാങ് ഒക്കെ വന്ന് പോണത്. ജസ്റ്റ് ഒന്ന് വന്നതാ. അപ്പം ഇനി അടുത്ത ദിവസം അടുത്ത ദിവസം കാണാവേ. Agnes hi hi Agnes hi hi പറ, ഹായ് പറ, ഹായ് ഹായ്. ആഗ്നസേ ഫുഡ് കഴിച്ചോ? ക്ലാസ്സിൽ നിന്ന് കഴിഞ്ഞ് വന്നോളോ? വേറെ ആരുമില്ലല്ലോ. സൺഡേ വരാം. സൺഡേ ആകുമ്പോൾ ഇതുങ്ങളെയൊക്കെ പിടിക്കാൻ ആൾക്കാരുണ്ടാവും, ജോയ്സിനാണെങ്കിലും ഉണ്ടാവേ. അപ്പൊ പറ്റുവാണെങ്കിൽ ഈ സൺഡേ ഞാൻ വരാവേ. ജസ്റ്റ് ഒന്ന് വർത്തമാനം പറയാനും കേട്ട് ഞങ്ങൾ അവിടെ വർത്താ പെട്ടെന്ന് എനിക്ക് അവിടുത്തെ വൈപ്പിനിലെ ഇതായിപ്പോയി. വർത്തമാനം എന്നല്ല പറയണത്, ഞങ്ങൾ വർത്താനം വർത്താനം അതാണ് പെട്ടെന്ന് അങ്ങനെ ആയിപ്പോയത്. അപ്പൊ ഞാൻ പെട്ടെന്ന് അത് തിരുത്തി പെട്ടെന്ന് അത് പറഞ്ഞത് അതാണ്. ഞങ്ങൾ അവിടെ പറയണ വർത്താനം വർത്താനം വർത്തമാനം, അതിനെ വർത്താനം എന്നാണ്. വർത്താനം പറയാൻ വേണ്ടി വരാവേ എന്ന് പറയൂലേ. അപ്പൊ വർത്താനം വർത്താനം എന്നായിപ്പോയതാണ്. അത് ഞാൻ പെട്ടെന്ന് തന്നെ അത് തിരുത്തിയത് അതാണേ. അങ്ങനെ കുറേ കുറേ വാക്കുകളുണ്ട്. ഇപ്പൊ നമ്മ ആ പൊന്നെ ആ ഓക്കെ ഓക്കെ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്നും സംസാരിക്കാനോ ഒന്നും പറ്റത്തില്ല. ഞങ്ങളുടേതായ അവിടെ കുറേ ഇതുണ്ട്. കറുപ്പ് കറുപ്പ് എന്ന് പറയൂലേ, ഇങ്ങനെ ഞാൻ ഞാൻ പറയണത് കേട്ടോ, കറുപ്പ, അങ്ങനെ കുറേയൊക്കെ ഉണ്ട്. അപ്പൊ പെട്ടെന്ന് അതാണ് ആ സ്ലാ ഇതാ അതിൻ്റെ പൊന്നെ ആ അതാണ് പെട്ടെന്ന് അങ്ങനെ ആയിപ്പോയത്. വർത്തമാനം പറയാനായിട്ടെന്ന് പറഞ്ഞപ്പോ വർത്താനം അത് പെട്ടെന്ന് അങ്ങനെ ആയി പോകുള്ളൂ. വർത്താനം നമ്മളത് ശീലിച്ചേക്കണ കാരണം ആ ഒരു രീതിക്ക് തന്നെ പറഞ്ഞു പോവോളെ. പക്ഷെ ആരുമില്ല.
ആരുമില്ല. അപ്പൊ എന്നെ വീഴും മോനെ. അപ്പൊ കൊച്ചുങ്ങളുള്ള ഇല്ലാത്തപ്പോഴോ അല്ലെങ്കിൽ കൊച്ചുങ്ങളുള്ള സമയം, കൊച്ചുങ്ങളുണ്ടാവും, ഇസ എന്തായാലും ഉണ്ടാവുമല്ലോ എൻ്റെ ഒപ്പം. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും സൺഡേ ചോദിച്ചിട്ടാണെങ്കിലും ഉണ്ടാവും. അപ്പൊ ഞാൻ സൺഡേ പൊന്നെ തട്ടല്ലേ, സൺഡേ സൺഡേ ലൈവ് വരാം. അപ്പൊ കൊച്ചുങ്ങളാണെങ്കിലും പിടിക്കാൻ ആരെങ്കിലും ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഇത് ഇവള് തന്നെ അമ്മ ഇമ്മ എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഈ കസേരമ്മ കയറി ഇരുന്ന് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പണിയാവും. അപ്പം തല മുട്ടിയില്ലേ. അപ്പം അതാണ്. അപ്പം എന്നാൽ നമുക്കിന്ന് വീഡിയോ ബൈ പറയട്ടെ. എന്നാ ഞാൻ ആരുമില്ലല്ലോ. സൺഡേ വരാം. സൺഡേ നമുക്ക് എല്ലാവരും കൂടി, സൺഡേ അല്ലേ എല്ലാവർക്കും ഒഴിവുള്ള ദിവസവുമായിരിക്കുമല്ലോ. സൺഡേ സൺഡേ വർത്തമാനം പറയാനായിട്ട് വരാം കേട്ടോ. സൺഡേ വർത്താനം പറയാൻ വരാം. ഞാൻ വർത്തമാനമൊന്നുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്ലാങ് എങ്ങനെയാണോ അതേപോലെ പറയാം. അല്ലാണ്ട് ഞാൻ ഈ ബലം പിടിച്ച് നിന്ന് അങ്ങനെ പറയണില്ല. എൻ്റെ ഞാൻ പറയണ രീതിക്ക് തന്നെ പറയാം. സൺഡേ നമുക്ക് വർത്താനം പറയാൻ പറ്റാം കേട്ടോ. വർത്താനം പറയാനായിട്ട് സൺഡേ വരാം. അപ്പോൾ എന്നാൽ ഓക്കെ, എന്നാൽ ടാറ്റ. അടുത്ത വീഡിയോ ആയിട്ട് ഈ സൺഡേ നമുക്ക് കാണാം അല്ലേ? സൺഡേ അപ്പോൾ എല്ലാവരും വന്നോട്ടോ.